നമസ്കാരം. ഒരേ ഗവൺമെൻറ്, ഒരേ രാഷ്ട്രീയം, വീണ്ടും ഒരു തുടർഭരണം ഉണ്ടായതിൻ്റെ ഫലമാണോ പോലീസ് വകുപ്പിലും, അതായത് IPS-ലും, പിന്നെ IPS-ൽ പോലീസ് സേനയുടെ താഴെ കീഴ്ഘടകത്തിലും, എന്തിന് IAS-ൽ വരെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? കാര്യം പോലീസിനെ എപ്പോഴും ഭരിക്കുന്നത് ഭരണത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് മിക്കവാറും മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മറ്റൊരു ആഭ്യന്തര വകുപ്പിൽ പ്രാവീണ്യം തെളിയിച്ച മറ്റാരെങ്കിലുമാണ് ഏൽപ്പിക്കാറുള്ളത്. ഇതിപ്പോൾ LDF സർക്കാരിൻ്റെ തുടർഭരണത്തിൽ പിണറായി സർക്കാരിന് ദാ ഇവിടെ പോലീസ് സേനയിൽ പല പിഴവുകളും പറ്റുന്നു. നാം ഇന്നലെ കേട്ടറിഞ്ഞ ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിഞ്ഞൊരു വാർത്ത ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്നത് ADGP P Vijayan DGP Ajith കുമാറിനെതിരെ പരാതി നൽകി എന്നാണ്. എന്തിനാണ് പി വിജയൻ പരാതി നൽകി എന്ന് ചോദിക്കുമ്പോൾ, അതായത് ADGP ആയിരിക്കുന്ന അജിത് കുമാർ ഇനി DGP ആയി വരാൻ പോകുന്നു. തൻ്റെ തലപ്പത്തേക്ക് ഇപ്പോൾ അദ്ദേഹം ഇനി കയറി വരുമ്പോൾ തനിക്കിനി എന്തൊക്കെ തട്ടുകേടുകൾ അദ്ദേഹം ഉണ്ടാക്കും എന്ന് ഒരു വേള അദ്ദേഹം ഭയന്നിട്ടുണ്ടാകാം. ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ DGP ആയിരിക്കുന്ന ദർവേഷ് സാഹിബിന് പരാതി നൽകിയിരിക്കുന്നത്. തനിക്കെതിരെ കരിപ്പൂർ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ തീവ്രവാദികൾക്ക് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ബന്ധമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയും ഈ പറയുന്ന സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ താൻ കൂടെ ഉൾപ്പെട്ടാണ് ഇത്തരത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ അവിടെ നടക്കുന്നത് എന്ന് താൻ ചിന്തിക്കാത്ത, താൻ ഒരിക്കലും ചിന്തിക്കാത്ത, താൻ ഒരിക്കലും പ്രവർത്തിക്കാത്ത കാര്യം അജിത് കുമാർ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് എന്നും അതിന്മേൽ അദ്ദേഹം കേസ്, അതായത് പി വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ മേലധികാരി ADGP, അതായത് ഇപ്പോഴത്തെ DGP Darvesh സാഹിബിന് പരാതി നൽകിയിരിക്കുന്നു. അതായത് അദ്ദേഹം അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: DGPക്ക് നൽകിയ പരാതിയിൽ ദർവേഷ് സാഹിബിന് പി വിജയൻ പരാതി നൽകിയിട്ടുണ്ട്. DGP ഉചിതമായ നടപടിക്കായി ആഭ്യന്തര വകുപ്പിന് നൽകിയിട്ടുണ്ട്. പി വിജയനും തീവ്രവാദി സംഘടനയിലെ ചിലർക്കും സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധമുണ്ടെന്ന് മുൻ SP ആയിരുന്ന, ഇപ്പോൾ സസ്പെൻഷനിലായിരിക്കുന്ന സുജിത് ദാസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് പറഞ്ഞു എന്നാണ് അജിത് കുമാർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സുജിത് ദാസ് അത് നിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സുജിത് ദാസ് നിഷേധിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ ഇദ്ദേഹത്തിനെതിരെ കേസ് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ADGP Ajith കുമാറിന് എതിരെ ഇപ്പോൾ പി വിജയൻ പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നാം ഒന്ന് എടുത്തു പറയേണ്ടി വരും. കാര്യം ഒരു MLA-യേക്കാൾ, ഒരു മന്ത്രിയേക്കാൾ മുഖ്യമന്ത്രിയുടെ മേൽ സ്വാധീനം ചെലുത്താൻ അത്രയും വളർന്നു കഴിഞ്ഞു ADGP Ajith Kumar. Police സേനയിൽ ഇപ്പോൾ പോലീസ് തലപ്പത്തെ ഈ പ്രശ്നം മാത്രമല്ല ഉള്ളത്. അതായത് പോലീസ് സേനയ്ക്ക് ഇപ്പോൾ പോലീസ് സേനയ്ക്ക് വേണ്ടത്ര ആൾക്കാരെ കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. ഇപ്പോൾ പോലീസുകാരൊക്കെ തന്നെ തങ്ങളുടെ ജോലിയിലുള്ള ആത്മസംഘർഷം, അത് മാനസിക സംഘർഷം സഹിക്ക വയ്യാതെ എത്രയോ ആത്മഹത്യകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് തന്നെ വീണ്ടും ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് വരെ അങ്ങനെ നാം ആത്മഹത്യയെക്കുറിച്ച്, ഇങ്ങനെ പോലീസുകാരുടെ ആത്മഹത്യയെക്കുറിച്ച് കേട്ടിരുന്നു. പോലീസുകാർ ശരിക്കും ഇപ്പോൾ ശരിക്കും ഒരു വല്ലാത്ത അവസ്ഥയിലാണ് പോലീസ് സേന പോയിരിക്കുന്നത്. കാര്യം നിഷ്പക്ഷമായി ഈ അതായത് രാഷ്ട്രീയ അതിപ്രസരമില്ലാതെ നിഷ്പക്ഷമായി തങ്ങൾക്കൊരു കേസ് പിന്നെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒന്ന്, കണ്ണൂർ ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് സേന അങ്ങേയറ്റം പഴികേട്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരവസ്ഥ, സംസ്ഥാനത്തെ 245 പോലീസ് സ്റ്റേഷനുകളിലെ പരമാവധി 40 പേരെയാണ് നമുക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ പരമാവധി 40 പേരെയാണ് വേണ്ടത്. എന്നാൽ ഇങ്ങനെ പല പോലീസ് സ്റ്റേഷനുകളിലും 41 ഇടങ്ങളിൽ 245 പോലീസ് സ്റ്റേഷനുകളിൽ 41 ഇടത്ത് സേനാ അംഗങ്ങൾ വെറും 19, 30 വരെയേ ഒരു പോലീസ് സ്റ്റേഷനിൽ ഉള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പോലെ സേനാംഗങ്ങൾ 40 എന്ന് പറയുന്നത് 100 വരെ ഒരു പോലീസ് സ്റ്റേഷനിൽ വേണമെന്നാണ് കണക്കുള്ളത്. ഇപ്പോൾ അതിങ്ങനെ പറയുന്നതുകൊണ്ട് എന്ന് വെച്ചാൽ ജനമൈത്രിയുടെ ഭാഗമായിട്ടാണ് ഈ 100 പോലീസുകാരെയെങ്കിലും ഒരു സ്റ്റേഷനിൽ വേണം എന്ന് പറഞ്ഞിരുന്നത്. ഏതായാലും ഇങ്ങനെ സ്റ്റേഷനുകളിൽ അങ്ങ് പോലീസ് വേണ്ട അംഗസംഖ്യ ഇപ്പോൾ ജനമൈത്രിയും കൂടെ ചേർന്നാൽ 100 എന്ന് പറയുന്ന 72 വരെയെങ്കിലും പോകണം. അപ്പോൾ ഇപ്പോൾ അത്തരത്തിൽ പോലും പോലീസ് സേനയിൽ അംഗസംഖ്യ കുറവാണ്. പോലീസ് സേനയിൽ ഇങ്ങനെ IAS, IPS തലത്തിൽ, IAS തലത്തിൽ ഉണ്ടായതുപോലെ IPS തലത്തിൽ ഈ പറയുന്ന ADGPക്കെതിരെ, അല്ല DGP ആകാൻ പോകുന്ന അജിത് കുമാറിനെതിരെ ADGP ആയിരിക്കുന്ന P Vijayan പരാതി നൽകിയിരിക്കുന്നു. പോലീസ് സേന എന്തുകൊണ്ട് ഇങ്ങനെ അടിമുടി പോലീസ് സേനയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് ചോദിക്കുമ്പോൾ നാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു തുടർ ഭരണം, ഒരേ രാഷ്ട്രീയ പാർട്ടി ഈ പോലീസ് സേനയെ ഇങ്ങനെ ഒരേപോലെ തന്നെ നിയന്ത്രിക്കുന്നതിലുണ്ടാകുന്ന വിഷയങ്ങളാണോ എന്നാണ് നാം ചോദിക്കുന്നത്. അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയി ആദ്യ ഭരണകാലത്തെ പുത്തലത്ത് ദിനേശൻ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ P Sasi എന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മുഖ്യമന്ത്രിയുടെ കൂടെ ഈ രണ്ടാം ഭരണകാലത്ത് വന്നോ അന്ന് മുതൽ തന്നെ ഈ പോലീസ് സേനയിൽ ഈ കാണുന്ന പ്രശ്നം അതിഭയങ്കരമായ രാഷ്ട്രീയ അതിപ്രസരം പോലീസിനുമേൽ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് ചോദിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഈ കഴിഞ്ഞ ദിവസം വയനാട് അവരുടെ പാർട്ടി സമ്മേളനം, CPM-ന്റെ വയനാട് ജില്ലാ സമ്മേളനത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ജില്ലാ സെക്രട്ടറി, അത്യാവശ്യം എല്ലാവർക്കും ഇടയിൽ പേരുണ്ടായിരുന്ന ഒരു ജില്ലാ സെക്രട്ടറിയെ മാറ്റി മറ്റൊരു പുതിയ ജില്ലാ സെക്രട്ടറിയെ കൊണ്ടുവന്നു. അതിൻ്റെ പിന്നിലും അജിത് കുമാറിനെ വിമർശിച്ചതാണ് എന്ന ഒരു ആരോപണം കൂടെ വരുന്നുണ്ട്. അതാണ് നാം തൊട്ടു മുമ്പ് പറഞ്ഞത്. ഒരു MLA-ക്ക് അതായത് ഭരണത്തിരിക്കുന്ന പാർട്ടിയുടെ ഒരു MLA-ക്ക് അല്ലെങ്കിൽ പോട്ടെ ഒരു മന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ മേൽ ചെലുത്താൻ കഴിയുന്നതിനപ്പുറം സ്വാതന്ത്ര്യം, ആവശ്യങ്ങൾ അജിത് കുമാറിന് ചെലുത്താൻ കഴിയുന്നു. എന്തുകൊണ്ട്? അപ്പോൾ IPS തലത്തിൽ ഈ പ്രശ്നമാണെങ്കിൽ IAS തലത്തിൽ പ്രശാന്തും ജയതിലകും തമ്മിലാണ് പ്രശ്നം. അതായത് പിന്നെ N പ്രശാന്തും A ജയതിലകും എന്ന IAS ഓഫീസർമാർ തമ്മിലാണ് പ്രശ്നം. സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളത് ഒരു മന്ത്രിസഭയിൽ മന്ത്രി എത്ര മിടുക്കരായ ഉദ്യോഗസ്ഥരെയും നിയന്ത്രിക്കുന്നതിനുള്ള പാടവം ഉള്ള മന്ത്രിയാണ് ഒരു ഭരണം നന്നായി കൊണ്ടുപോകുന്നത്. ഇവിടെ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനും മന്ത്രിമാർക്ക് കഴിയുന്നില്ല. അതായത് പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിന് IPS ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, പോലീസ് സേനയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. രാഷ്ട്രീയ അതിപ്രസരം. ഇപ്പം മട്ടന്നൂർ തന്നെ SFI നേതാക്കൾ തിരിച്ച് പോലീസിനെ തല്ലുന്ന അവസ്ഥയുണ്ടായി. മട്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ക്യാമ്പസിലുണ്ടായ സംഭവമാണ്. അപ്പോൾ പോലീസ്, ജില്ലാ പോലീസ് ഓഫീസർക്ക് ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ല, ഞങ്ങളെ ജീവൻ രക്ഷിക്കാനായി ഇവിടെ നിന്ന് ഞങ്ങളെ മാറ്റിത്തരണം എന്ന് പറയുന്നത് പോലീസും മനുഷ്യനാണ്. നാം ഇപ്പോൾ ഇത്രയും SIT എന്ന കണ്ണൂരുള്ള പോലീസ് സേനയെക്കുറിച്ച് പറയുമ്പോഴും അവരിൽ ഒരു നല്ല വിഭാഗം ഒരു കള്ളനെ പിടിച്ചെടുക്കാതെ നാം കണ്ണൂർ ഇപ്പോൾ കണ്ടു. അപ്പോൾ നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം, അതായത് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് തീക്കട്ടയിലും ഉറുമ്പരിക്കുന്നോ എന്ന് പറയുന്നത് പോലെ ഈ പോലീസ് സേനയിലും ഇത്തരം പ്രശ്നമുണ്ടാകുന്നത് ആര് കണ്ട് ചിരിക്കുന്നു? ഇതൊക്കെ നിയന്ത്രിക്കേണ്ടവരല്ലേ? ഇത് നിയന്ത്രിക്കേണ്ടതല്ലേ? അതോ അവർ തന്നെ ഇവരെ തമ്മിലടിപ്പിച്ച്, രാഷ്ട്രീയക്കാരെ തമ്മിലടിപ്പിച്ച് മാറി നിന്ന് ചിരിക്കുന്ന ഒരു ശൈലി ഇതിനകത്തുള്ളവർ തന്നെ വേലി തന്നെ വിളവ് തിന്നുന്നോ എന്ന് കൂടി നമുക്ക് ചോദിക്കേണ്ടി വരും. ഏതായാലും IPS തലപ്പത്തെ ഈ അടി ഇന്ന് ഉടനെ എങ്ങും കഴിയില്ല. ആഭ്യന്തര വകുപ്പിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ട് തന്നെ ദർവേഷ് സാഹിബിന് ഇതിൻ്റെ മേലൊരു തീരുമാനം പെട്ടെന്നെടുക്കാൻ കഴിയില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി.